ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി, ഇന്ത്യ സഖ്യത്തിന് നേട്ടം.
പതിമൂന്നിൽ പത്തും പിടിച്ചടക്കി ഇന്ത്യ സഖ്യം. ബി ജെ പി രണ്ടിലൊതുങ്ങി, ഒരു സീറ്റിൽ സ്വതന്ത്രൻ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം ഏതാണ്ട് ഒരു മാസം പിന്നിടുമ്പോഴേക്കാണ് ഇത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതും അതിന്റെ ഫലം പുറത്തു വരുന്നതും.
അതെ,
ആ ഉപതെരഞ്ഞെടുപ്പിൽ പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണോ സംഭവിച്ചത്, ബി ജെ പിക്ക് എങ്ങനെ കാലിടറിയോ അതിന് സമാനമായ രീതിയിൽ ബി ജെ പിക്കും എൻ ഡി എ സഖ്യത്തിനും തിരിച്ചടി നൽകുന്ന ഒരു ഫലമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടായിരിക്കുന്നത്, അല്ലേ സുബീഷ്? അതായത് ഏഴ് സംസ്ഥാനങ്ങൾ, പ്രധാനപ്പെട്ട ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് സീറ്റുകളിലാണ് പശ്ചിമ ബംഗാൾ, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്, ഹിമാചൽ, തമിഴ്നാട്, പഞ്ചാബ്, ബീഹാർ ഇങ്ങനെ ഏറെ നിർണായകമായിട്ടുള്ള ഏഴ് സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അതിൽ പതിമൂന്നിൽ പത്തിടത്തും ഇന്ത്യ സഖ്യമാണ് നേടിയിരിക്കുന്നത്, വിജയിച്ചിരിക്കുന്നത്. രണ്ടിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് അവരുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ സാധിച്ചു. ഒരിടത്ത് ഒരു സ്വതന്ത്രനും ജയിച്ചിരിക്കുന്നു. ആ നിലയിൽ വലിയ മുന്നേറ്റം ഇന്ത്യ സഖ്യം നടത്തുന്നു. അവിടെ പതറി നിൽക്കുന്ന സാഹചര്യമാണ് ബി ജെ പി, അല്ലേ?
ശരിയാണ് അമൽ പറഞ്ഞത്. പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളിലേക്കാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അത് പത്തിലും ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു വലിയ മുന്നേറ്റമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി രണ്ട് സീറ്റുകളിൽ മാത്രം ഒതുങ്ങി. ബീഹാറിലെ ഒരു സീറ്റിൽ ആണ് സ്വതന്ത്രൻ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബി ജെ പി രണ്ട് സീറ്റിലേക്ക് ഒതുങ്ങിയിരിക്കുന്നത് ഒന്ന് മധ്യപ്രദേശിലാണ്. ഹിന്ദുത്വ ആ ആ ഒരു ഒരു ഫോർമുല കൃത്യമായിട്ട് ബി ജെ പി അപ്ലൈ ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ് മധ്യപ്രദേശ്. അവിടെയാണ് ബി ജെ പിക്ക് ഇപ്പോൾ ഒരു സീറ്റ് കിട്ടിയിരിക്കുന്നത്. മറ്റൊന്ന് ഹിമാചൽ പ്രദേശിലാണ്. ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ എന്നുണ്ടെങ്കിൽ ഏറ്റവും ഒരു ടൈറ്റ് ഫൈറ്റ് നടന്നത്, അതല്ലെങ്കിൽ ബി ജെ പിക്ക് ഈ പതിമൂന്നിടങ്ങളിൽ ഏറ്റവും വലിയ തിരിച്ചടി സംഭവിച്ചിരിക്കുന്നത് മമതാ ബാനർജിയുടെ ബംഗാളിൽ തന്നെയാണ്. ബംഗാളിലെ കാര്യം നോക്കൂ അമൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പി ജയിച്ച മൂന്ന് സീറ്റുകൾ, അതായത് ബി ജെ പി ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്ന ബി ജെ പിയുടെ മൂന്ന് സിറ്റിംഗ് സീറ്റുകൾ, ഈ മൂന്ന് സിറ്റിംഗ് സീറ്റുകളും ബംഗാളിൽ ഇപ്പോൾ ബി ജെ പിക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് റായ്ഗഞ്ച് ആണ്. റായ്ഗഞ്ച് അവിടെ കൃഷ്ണ കല്യാണിയാണ് വിജയിച്ചത്. കൃഷ്ണ കല്യാണിയെ സംബന്ധിച്ച് കൃഷ്ണ കല്യാണി നേരത്തെ ബി ജെ പി വിട്ട് തൃണമൂൽ കോൺഗ്രസിലേക്ക് വന്നയാളാണ്. അദ്ദേഹം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. റായ്ഗഞ്ച് മണ്ഡലത്തിൽ നിന്നും വിജയിക്കുന്നു. അതായത് ബി ജെ പി വിട്ട് ഇങ്ങോട്ട് വന്നയാളാണ്. ഇപ്പോൾ റായ്ഗഞ്ചിലും രണ്ടാമത്തെ മണ്ഡലം റാണാഘട്ട് ദക്ഷിൺ ആണ്. മൂന്നാമത്തെ മണ്ഡലം ബാഗ്ദയാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും എം എൽ എമാർ തൃണമൂൽ കോൺഗ്രസിലേക്ക് ബി ജെ പി വിട്ട് വന്നവർ ആണ്. അവരിൽ ഈ നേരത്തെ പറഞ്ഞ റായ്ഗഞ്ച് മണ്ഡലത്തിൻ്റെ എം എൽ എ കൃഷ്ണ കല്യാണിയും മുകുത് മണി അധികാരിയും, റാണാഘട്ട് ദക്ഷിണിന്റെ എം എൽ എ മുകുത് മണി അധികാരിയായിരുന്നു. ഈ മുകുത് മണി അധികാരിയും കൃഷ്ണ കല്യാണിയും ഇപ്പോൾ ബി ജെ പി വിട്ട് തൃണമൂൽ കോൺഗ്രസിലേക്ക് വരികയും തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളായി അവർ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അവർ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നെ ഈ ബാഗ്ദയിൽ ബാഗ്ദയിൽ മധുപർണ ഠാക്കൂർ ആണ് ജയിച്ചത്. മണിക്താലയിലേക്ക് വന്നാൽ സുപ്തി പാണ്ഡെയാണ്. ഈ നാല് സീറ്റും തൃണമൂൽ കോൺഗ്രസിൻ്റെതാണ്. തൃണമൂൽ കോൺഗ്രസ് പിടിച്ചു എന്നുള്ളതാണ്. അതിൽ മൂന്നും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. അതിനാൽ തന്നെ ബി ജെ പിയെ സംബന്ധിച്ച ഈ പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളിലേക്ക് നടന്ന പതിമൂന്ന് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കനത്ത തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത് ബംഗാളിലാണ്. ബംഗാൾ പിടിക്കുക എന്നുള്ളതാണ് മോദിയുടെയും ബി ജെ പിയുടെയും എക്കാലത്തെയും അവരുടെ ഒരു പോരാട്ടം അതിനു വേണ്ടിയാണ്. ഇപ്പോൾ ആ ദീദി വേഴ്സസ് മോദി അല്ലെങ്കിൽ മോദി വേഴ്സസ് ദീദി എന്നാണല്ലോ നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലും ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടന്ന നാല് സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നു. ബി ജെ പിക്ക് അത് പിടിക്കാനായില്ല എന്നുള്ളതാണ്. അത് ആ നാലിൽ മൂന്നും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. ആ മൂന്നും ബി ജെ പിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. അതിനാൽ തന്നെ പതിമൂന്നിടങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടി ബി ജെ പിക്ക് കിട്ടിയ സംസ്ഥാനം, ബി ജെ പിക്ക് ആ തിരിച്ചടി ഉണ്ടായിരിക്കുന്ന സ്റ്റേറ്റ് ബംഗാളാണ്.
സുഭിഷ, അതുപോലെ ഏതാണ്ട് സമാനമായിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായിരിക്കുന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിലെ ജലന്ധർ മണ്ഡലത്തിലായിരുന്നു ആ വോട്ടെടുപ്പ് നടന്നത്. അവിടെ ആ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ആം ആദ്മി പാർട്ടിയുടെ എം എൽ എ ആയിരുന്നു നിലവിലുണ്ടായിരുന്നത് ശീതൾ അങ്കൂർ. അവർ പക്ഷേ ബി ജെ പിയിലേക്ക് കൂടുമാറി പോവുകയായിരുന്നു, ബി ജെ പിയിലേക്ക് എത്തി. അതിനെ തുടർന്നാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അതെ
അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ ശീതൾ അങ്കൂർ വരികയും ചെയ്തു. അപ്പോൾ ആപ്പ് എന്ത് ചെയ്തു? ബി ജെ പി വിട്ട് തങ്ങൾക്കൊപ്പം വന്ന സ്ഥാനാർത്ഥി മൊഹീന്ദർ ഭഗത്, അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. ഒടുവിൽ അദ്ദേഹം തന്നെ ജയിക്കുന്നു. മുപ്പത്തേഴായിരത്തിൽ പരം വോട്ടിന് ആപ്പിന്റെ സ്ഥാനാർത്ഥി അവിടെ ഒരു ജയിക്കുന്ന സാഹചര്യമുണ്ട്. പഞ്ചാബിൽ നമുക്കറിയാം ആം ആദ്മി പാർട്ടി സർക്കാരുണ്ടാക്കി അധികാരത്തിലിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധികളിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവരുടെ ഏറ്റവും വലിയ നേതാവ് കെജ്രിവാൾ ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം, ആ പാർട്ടിയെയും അതിൻ്റെ നേതാവിനെയും വലിയ രീതിയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളും ബി ജെ പിയും ഒക്കെ വേട്ടയാടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴും അവിടെ തങ്ങളുടെ ഒപ്പമുണ്ടായിരുന്ന എം എൽ എ കൂടുമാറി പോയപ്പോഴും അവിടെ ആ വിജയം നിലനിർത്തുവാൻ ആപ്പിന് സാധിച്ചു എന്നുള്ളത് പഞ്ചാബിന്റെ കാര്യത്തിൽ ആപ്പിന്റെ ആ വിജയത്തിന് ഇരട്ടി മധുരം നൽകുന്ന ഒരു സംഗതിയാണ്.
അതെ
ബീഹാറിലേക്ക് വന്നാലും ബീഹാറിൽ എൻ ഡി എ സഖ്യത്തിന് തിരിച്ചടി ഉണ്ടാകുന്ന തരത്തിലൊരു ഫലമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. അവിടെ ജെ ഡി യുവിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു റൊപ്പൌലി. ആ മണ്ഡലത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ പക്ഷേ ജെ ഡി യുവിനെ രണ്ടാം സ്ഥാനത്താക്കിക്കൊണ്ട് അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗ് വിജയിച്ചു വരികയാണ്. അതായത് അവിടെ ജെ ഡി യുവും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും ഒപ്പം ബി ജെ പിയും ഒരുമിച്ചാണല്ലോ മത്സരിക്കുന്നത്. ആ സഖ്യത്തെ രണ്ടാം സ്ഥാനത്താക്കിയിരിക്കുന്നു അവിടെ ഒരു സ്വതന്ത്രൻ എന്നുള്ളത് തന്നെ എൻ ഡി എ സഖ്യം നേരിടുന്ന ഒരു പ്രതിസന്ധിയുടെ ആഴം എത്രത്തോളമെന്ന് മനസ്സിലാക്കുന്നതാണ് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം. ഉത്തരാഖണ്ഡിലും കോൺഗ്രസ് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. അവിടെ ഒന്നവരുടെ സിറ്റിംഗ് സീറ്റായിരുന്നു ബദ്രിനാഥ്, അതവർ നിലനിർത്തുന്നു. ഒപ്പം തന്നെ ബി എസ് പിയുടെ കൈവശമിരുന്ന മംഗ്ലോർ സീറ്റ് അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ പരിശോധന ഇപ്പോൾ നമ്മൾ തൃണമൂലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണെങ്കിലും ബംഗാളിലെ കാര്യമാണെങ്കിലും ഇപ്പോൾ പഞ്ചാബിലെ ആപ്പിന്റെ കാര്യമാണെങ്കിലും ഉത്തരാഖണ്ഡാണെങ്കിലും എല്ലാം തന്നെ ഈ പറഞ്ഞതുപോലെ ബി ജെ പിക്ക് തിരിച്ചടി നൽകുന്ന അല്ലെങ്കിൽ ബി ജെ പി നയിക്കുന്ന സഖ്യത്തിന് തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു ഫലമാണ് ഇവിടെ നിന്നെല്ലാം ഉണ്ടായിരിക്കുന്നത്. ബീഹാറിലും സമാനമായ രീതിയിൽ അവിടെ ഒരു സ്വതന്ത്രനാണ് ജയിച്ചതെങ്കിലും പിന്നിൽ പോയത് രണ്ടാമതായത് അവിടെ നേരത്തെ ജയിച്ചിരുന്ന ജെ ഡി യുവിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ആ നിലയിൽ എല്ലായിടത്തും ബി ജെ പി ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം കരുതാൻ.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ നമ്മൾ പരിശോധിക്കാനുള്ളത് ഹിമാചൽ പ്രദേശ്, ഒപ്പം മധ്യപ്രദേശ്, തമിഴ്നാട്, ഈ മൂന്ന് സ്റ്റേറ്റാണ്. ഹിമാചൽ പ്രദേശിലേക്ക് മൂന്ന് സീറ്റുകളിലേക്കാണ് ഇപ്പോൾ By Election നടന്നത്. അതിൽ രണ്ട് സീറ്റിലും കോൺഗ്രസ് ആണ് വിജയിച്ചത്. ഒരു സീറ്റിൽ മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. ഇവിടുത്തെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദഹ്റ മണ്ഡലത്തിൽ മൂന്ന് സീറ്റുകൾ എന്ന് പറയുന്നത് ദഹ്റ, നാലാഘട്ട്, ഹമീർപൂർ ആണ്. അതിൽ ഹമീർപൂർ മണ്ഡലത്തിൽ മാത്രമാണ് ബി ജെ പിക്ക് വിജയം നേടാനായത്. ദഹ്റ മണ്ഡലത്തിൽ ഹിമാചലിലെ മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖുവിൻ്റെ ഭാര്യ കമലേഷ് താക്കൂർ ആണ് മത്സരിച്ചത്. അവർ വിജയിച്ചു. നാലാഘട്ടിൽ ഹർദീപ് സിംഗ് ബാവയാണ്. ഈ രണ്ട് സീറ്റും കോൺഗ്രസിന് കിട്ടി. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് ഈ ദഹ്റയിൽ തോറ്റ ഹോഷിയാർ സിംഗ്, ബി ജെ പിയുടെ ഹോഷിയാർ സിംഗും നാലാഘട്ടിൽ തോറ്റ കെ എൽ താക്കൂറും ഇവർ സ്വതന്ത്ര എം എൽ എമാരായിരുന്നു. ഇവർ സ്വതന്ത്ര എം എൽ എമാരായിരുന്നു. പിന്നീട് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നവരാണ്. പക്ഷേ അങ്ങനെ രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നിട്ടും അവർക്ക് ജയിക്കാനായില്ല. ഈ ഈ മൂന്നിടത്തും ബി ജെ പിയും കോൺഗ്രസും തമ്മിലായിരുന്നു പ്രധാന മത്സരം. അവിടെ രണ്ടിടത്ത് കോൺഗ്രസ് ജയിച്ചു. ദഹ്റയിൽ ഞാൻ പറഞ്ഞ പോലെ കമലേഷ് താക്കൂറാണ് ജയിച്ചത്. നാലാഘട്ടിൽ ഹർദീപ് സിംഗ് ബാവയാണ്. പക്ഷേ ഈ സ്വതന്ത്ര എം എൽ എ ആയിട്ട് നിയമസഭയിലേക്ക് വന്ന ഈ ആശിഷ് ശർമ്മ, ആശിഷ് ശർമ്മയ്ക്ക് മാത്രമാണ് പിന്നീട് സ്വതന്ത്ര എം എൽ എ ആയിരുന്നു, പിന്നീട് നിയമസഭാ അംഗത്വം രാജിവെച്ച് ആശിഷ് ശർമ്മ ബി ജെ പിയിലേക്ക് പോകുന്നു. പക്ഷേ ഇവരെ പോലെ, അതായത് ഹോഷിയാർ സിംഗിനെയും കെ എൽ ഠാക്കൂറിനെയും പോലെ സ്വതന്ത്രനായി മത്സരിക്കുന്നു, ജയിക്കുന്നു, എം എൽ എ ആകുന്നു, പിന്നീട് നിയമസഭാ അംഗത്വം രാജിവെച്ച് ബി ജെ പിയിലേക്ക് പോകുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ രണ്ടുപേരും തോറ്റു. ആശിഷ് ശർമ്മയ്ക്ക് മാത്രം ഇവിടെ വിജയിക്കാനായി. അപ്പോൾ ബി ജെ പിക്ക് കിട്ടിയ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു സീറ്റ് അത് ഹമീർപൂരാണ്. അവിടെ വിജയിച്ചത് ആശിഷ് ശർമ്മയാണ്. പിന്നെ മധ്യപ്രദേശിലാണ് പിന്നീട് ഒരു സീറ്റ് കിട്ടിയത് ബി ജെ പിക്ക്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ളത്, മൂന്ന് തവണ എം എൽ എ ആയി ആ നിയമസഭയിലുണ്ടായിരുന്ന കമലേഷ് ഷാ കമലേഷ് ഷാ മൂന്ന് തവണ ബി ജെ പി, അതായത് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് എം എൽ എ ആയിരുന്നു. പിന്നീട് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേരുന്നു. ഏറ്റവും ഒടുവിൽ കമലേഷ് ഷാ അവിടെ നിന്ന് വിജയിക്കുന്ന ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുന്നു. ബി ജെ പിയുടെ ബി ജെ പിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ By Election അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. കടന്നുകൂടി എന്നേ പറയാനാകൂ. ഒരു രണ്ടായിരത്തിൽ താഴെ വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചപ്പോൾ അദ്ദേഹം ആ സീറ്റ് ബി ജെ പിക്ക് കിട്ടി. പക്ഷേ അത് ബി ജെ പിയുടെ ഒരു സാങ്കേതികമായി ബി ജെ പിക്ക് കിട്ടിയ സീറ്റാണ്. പക്ഷേ അത് ധാർമ്മികമായി അത് അത് കോൺഗ്രസിൻ്റെ സീറ്റായിരുന്നു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളാണ്. പിന്നീട് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വരികയാണ് ഉണ്ടായത്. കോൺഗ്രസ് ടിക്കറ്റിൽ അദ്ദേഹം മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവുണ്ടായിരിക്കുന്നു. അദ്ദേഹം നിസാര വോട്ടുകൾക്ക് ആയിരത്തിലധികം വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷത്തിന് അദ്ദേഹം കടന്നുകൂടുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സീറ്റ് സാങ്കേതികമായി ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു അക്കൗണ്ടിലേക്ക് ഇപ്പോൾ പത്ത് സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അതിൽ ഒമ്പത് സീറ്റിൻ്റെയും കാര്യം നമ്മൾ പറഞ്ഞു. പിന്നീട് ഒരു സീറ്റ് കിട്ടിയത് തമിഴ്നാട്ടിൽ നിന്നാണ്. വില്ലുപുരം ജില്ലയിലെ വിക്രാവണ്ടി മണ്ഡലത്തിൽ നിന്നും ഡി എം കെയിലെ അണ്ണിയൂർ ശിവ ആണ് ജയിച്ചത്. അങ്ങനെയാണ് ഈ ഇന്ത്യ സഖ്യത്തിനുള്ള പത്ത് സീറ്റും അങ്ങനെയാണ് ആ അക്കൗണ്ടിലേക്ക് വരുന്നത്.
അപ്പോൾ എന്തായാലും അതിലൊരു കാര്യം, ഈ പഴയതുപോലുള്ള ഈ ഓപ്പറേഷൻ താമര ബി ജെ പിക്ക് ആ നിലയിൽ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടി ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ കാണാം. പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലും. പഞ്ചാബിൽ ആപ്പിൻ്റെ എം എൽ എ ആണ് അവർ അടർത്തിക്കൊണ്ടുപോയത്. ഹിമാചൽ പ്രദേശിൽ മൂന്ന് സ്വതന്ത്രരെ അവർ ബി ജെ പിയിലേക്ക് കൊണ്ടുപോയി.
അതെ
ഈ നാലിടത്തും അത് മൂന്നിടത്തും അവർക്ക് ഈ നാല് സീറ്റുകളിൽ മൂന്നിടത്തും ബി ജെ പി പരാജയം വഴങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് പഴയതുപോലെ ഈ നിലയിൽ ആളുകളെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് പണം വാരി എറിഞ്ഞുകൊണ്ട് മറുപക്ഷത്തേക്ക് കൊണ്ടുപോയി വീണ്ടും ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാക്കി മാറ്റി അവരെ ജയിപ്പിച്ചെടുക്കാമെന്നുള്ള ഒരു രീതി അത് ഇനിയുള്ള കാലം ഒരുപക്ഷെ ജനങ്ങൾ അങ്ങനെ അംഗീകരിച്ചേക്കില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയായിട്ട് ഈ ഫലത്തെ കാണേണ്ടി വരും. നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ബി ജെ പി വലിയ രീതിയിൽ പ്രതിസന്ധിയിലായി. അവർ അധികാരത്തിലെത്തിയപ്പോഴും മറ്റ് പാർട്ടികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് സർക്കാർ ഉണ്ടാക്കേണ്ടി വന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലെത്തുവാൻ ആദ്യ രണ്ട് തവണത്തേതുപോലെ ബി ജെ പിക്ക് സാധിച്ചില്ല.
അതെ
അത് രാജ്യത്താകെ ബി ജെ പിയുടെ അജണ്ടയ്ക്ക്, മോദി പ്രഭാവത്തിന് ഒക്കെ ഏറ്റ തിരിച്ചടിയാണെന്ന് എല്ലാവരും വിലയിരുത്തുമ്പോഴും ബി ജെ പി പക്ഷേ ഒരു ഊതി വീർപ്പിച്ച ബലൂൺ പോലെ ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല, ഞങ്ങൾ ശക്തരായി തന്നെ തുടരുകയാണ്, മോദി പ്രഭാവം ഇപ്പോഴും മോദി തരംഗം ഇപ്പോഴും തുടരുന്നു എന്നുള്ള നിലയിൽ തന്നെയായിരുന്നു അവരുടെ പ്രചരണവും ലോക്സഭയ്ക്കകത്തും പുറത്തുമെല്ലാം ആ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങളിലും നിലപാടെടുത്തിരുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്ന ധാരാളം സംഭവങ്ങൾ പിന്നീടുണ്ടായിരുന്നു. പ്രതിപക്ഷം ലോക്സഭയിലും ലോക്സഭയ്ക്ക് പുറത്തുമെല്ലാം സ്കോർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടു. പ്രതിപക്ഷം നിശ്ചയിക്കുന്ന അജണ്ടയ്ക്ക് പിന്നാലെ ബി ജെ പിക്ക് വരേണ്ട ഒരു സാഹചര്യം തെരഞ്ഞെടുപ്പ് വേളയിലും അതിനുശേഷം പാർലമെന്റിലും നമ്മൾ കണ്ടു. ആ നിലയിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയായി കൂടി വേണ്ടേ ഈ റിസൾട്ടിനെ കാണുവാൻ വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും. ഇപ്പോൾ അമൽ പറഞ്ഞ് നിർത്തിയതിൽ നിന്നും ഞാൻ തുടങ്ങാം. ഇപ്പോൾ മോദി പ്രഭാവത്തിന് മങ്ങലേറ്റിരിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുടെ അപ്രമാദിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് നാളത്തേക്ക് നാൽപ്പത് ദിവസം തികയുകയാണ്.
അതായത് ജൂൺ നാലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തേക്ക് വരുന്നത് പുറത്തു വരുന്നത്. ഇപ്പോൾ നാളെ ജൂലൈ പതിനാലാണ്. അങ്ങനെ കണക്ക് കൂട്ടുകയാണെങ്കിൽ നാളത്തേക്ക് നാൽപ്പത് ദിവസമാവുകയാണ്, ഇന്നത്തേക്ക് മുപ്പത്തി ഒമ്പത് ദിവസം. ഇന്നിപ്പോൾ നമ്മൾ ഈ വിഷയം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുപ്പത്തി ഒമ്പത് ദിവസമാകുന്നു. അതായത് ഈ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതിരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നതിന് മുപ്പത്തി ഒമ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ മുപ്പത്തി ഒമ്പതാം ദിവസമാണ്. ഈ മുപ്പത്തി ഒമ്പത് ദിവസവും നമ്മൾ എന്താണ് കണ്ടത്? അതീവ ദുർബലനായ പ്രധാനമന്ത്രിയെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഒരു നരേന്ദ്രമോദിയെ ജൂൺ നാല് വരേക്ക് കണ്ട ഒരു പരിചയം നമുക്കില്ല. അതൊരു അസാധാരണമായ കാഴ്ചയാണ്. അതീവ ദുർബലനായി മാറിയ ഒരു നരേന്ദ്രമോദിയെ നമ്മൾ ഈ മുപ്പത്തി ഒമ്പത് ദിവസവും കണ്ടു. ആർ എസ് എസിൻ്റെ പോലും പിന്തുണ നഷ്ടപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയാണ് നമ്മൾ ഈ മുപ്പത്തി ഒമ്പത് ദിവസവും കണ്ടത്. ഇവരെല്ലാവരും ചേർന്ന് പുറത്താക്കിയതാണല്ലോ മഹുവ മൊയ്ത്രയെ. ആ മഹുവ മൊയ്ത്ര പറയുകയാണ് നരേന്ദ്രമോദിയോട്, ഇതുകൂടി കേട്ടിട്ട് താനിതാ സംസാരിക്കുകയാണ്, നിങ്ങളാണിത് കേൾക്കേണ്ടത്, ഇതുകൂടി കേട്ടിട്ട് പാർലമെന്റിൽ നിന്ന് ലോക്സഭയിൽ നിന്ന് പോയാൽ മതി എന്ന് പറയുന്ന മഹുവ മൊയ്ത്രയുടെ നോട്ടത്തിന് മുന്നിൽ ചുരുങ്ങിപ്പോകുന്ന അമ്പത്താറ് ഇഞ്ച് ഊതി വീർപ്പിച്ച ആ നെഞ്ചളവുണ്ടല്ലോ, അതാണ് നമ്മൾ കണ്ടത്. ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമായിരുന്നു നരേന്ദ്രമോദി എന്നുള്ള യാഥാർത്ഥ്യം ഇന്ത്യ കണ്ട, രാജ്യം കണ്ട ദിവസങ്ങളാണ് മുപ്പത്തിയൊമ്പത് ദിവസങ്ങളാണ് കടന്നുപോയത്. അത് നമ്മൾ മനസ്സിലാക്കണം. ആ പെരുമയ്ക്ക് മോദി ബ്രാൻഡിന് വലിയ തോതിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്, ഉദാഹരണമാണ് അമൽ ഈ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ്. ഇതൊരു രാജ്യത്തിൻ്റെ പരിച്ഛേദം ഒന്നുമല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പതിമൂന്നിടങ്ങളിലും വലിയ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മധ്യപ്രദേശിൻ്റെ കാര്യം മാത്രം ഞാൻ പറഞ്ഞു. മധ്യപ്രദേശ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പരീക്ഷണശാലയാണ് മധ്യപ്രദേശ്. അവിടെ പോലും ബി ജെ പിക്ക് അഭിമാനകരമായ ഒരു കുതിപ്പുണ്ടാക്കാൻ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് ബി ജെ പിയിലേക്ക് കോൺഗ്രസ് വിട്ട് വന്നയാളാണ് അവിടെ വിജയിച്ചത്. ഈ പതിമൂന്നിൽ രണ്ടിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാനായത്. അതിൽ ഒന്ന് ഈ മധ്യപ്രദേശിലെ ഈ സീറ്റാണ്. ആ മധ്യപ്രദേശിലെ സീറ്റിൽ കോൺഗ്രസ് ടിക്കറ്റിൽ അദ്ദേഹം മത്സരിച്ചപ്പോൾ അദ്ദേഹം വിജയിച്ചത് ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയാണെങ്കിൽ, ഇപ്പോൾ ബി ജെ പി ടിക്കറ്റിൽ അദ്ദേഹം മത്സരിച്ച് ജയിച്ചപ്പോൾ കിട്ടിയ ഭൂരിപക്ഷം രണ്ടായിരത്തിൽ താഴെയാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യം ബി ജെ പിയും നരേന്ദ്രമോദിയും മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, രാജ്യമെങ്ങോട്ട് പോകുന്നു, രാജ്യത്തിൻ്റെ മാറ്റം ഏത് ദിശയിലേക്കാണ് എന്നത് വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഓരോ നീക്കത്തിലും പ്രകടമാകുന്നുണ്ട് എന്നുള്ളതാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ പ്രദേശങ്ങൾ അത് മനസ്സിലാക്കുന്നുണ്ട്. വിവിധ പ്രദേശങ്ങളിലെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ അത് തിരിച്ചറിയുന്നുണ്ട്.
എന്നുള്ളതും ഇപ്പോൾ ഉറപ്പിക്കപ്പെടുകയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ. എന്താണ് മാറ്റമെന്ന് പറയുന്നത്? മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ജനങ്ങൾ കണ്ടറിഞ്ഞ മാറ്റം, ജനങ്ങൾ തിരിച്ചറിയുന്ന മാറ്റം. ഈ മാറ്റങ്ങൾ ഒക്കെ നോക്കി വിശകലനം ചെയ്തും പരിശോധിച്ചും ഒക്കെയാണല്ലോ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഏറ്റവും ആദ്യത്തെ മാറ്റം എന്താണ്? അയോധ്യയിലെ ബി ജെ പിയുടെ കനത്ത തോൽവിയാണ്. അയോധ്യ, ഇപ്പോൾ രാഹുൽ പറഞ്ഞല്ലോ, അയോധ്യയിൽ ബി ജെ പി തോൽക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല, പക്ഷേ അത് സംഭവിച്ചു. വാരാണസിയിൽ നരേന്ദ്രമോദി ഒരു മണിക്കൂർ സമയം വോട്ടെണ്ണലിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ പിന്നിൽ പോകും, നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം അഞ്ചര ലക്ഷത്തിൽ നിന്നും ഒന്നര ലക്ഷമായി കുത്തനെ ഇടിയും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല, പക്ഷേ അതും സംഭവിച്ചു. അതുകൊണ്ട് നിങ്ങൾ എഴുതി വെച്ചോളൂ, ഗുജറാത്ത് നമ്മൾ പിടിക്കുമെന്നാണല്ലോ രാഹുൽ പറഞ്ഞത്. രാഹുലിന് അങ്ങനെ പറയാനുള്ളൊരു ആത്മവിശ്വാസം, ഒരു ചങ്കൂറ്റം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ സഖ്യത്തിന് നൽകി എന്നുള്ളത് ജനങ്ങൾ കണ്ടറിയുകയാണ്, ജനങ്ങൾ തിരിച്ചറിയുകയാണ്. ഗുജറാത്തിൽ ദീർഘ നാളുകൾക്ക് ശേഷം, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് അക്കൗണ്ട് തുറക്കുന്നു. അവിടെ ജനാസ്കന്ത മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഗനീബൻ താക്കൂർ വിജയിക്കുന്നു. രാജസ്ഥാനിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വട്ടപൂജ്യമായിരുന്നു കോൺഗ്രസ്, അവിടെ എട്ട് സീറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എട്ടിടത്ത് കോൺഗ്രസ് വിജയിക്കുന്നു. ഹരിയാനയിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും പത്തിൽ പത്ത് സീറ്റും ബി ജെ പിക്കായിരുന്നു. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് സീറ്റിൽ കോൺഗ്രസ് വിജയിക്കുന്നു. യു പിയിൽ അറുപത്തിരണ്ട് സീറ്റിൽ ബി ജെ പി ജയിച്ചു. ഇത്തവണ അത് മുപ്പത്തിമൂന്നായി ചുരുങ്ങി. അവിടെയും കോൺഗ്രസ് നേട്ടമുണ്ടാക്കുന്നു. ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്, ജനങ്ങൾ തിരിച്ചറിയുകയാണ്. രാജ്യത്ത് ഇതാ ഒരു മാറ്റമുണ്ടായിരിക്കുന്നു. മൂന്നാമത്തെ ഘടകം എന്താ? പാർലമെന്റിലെ പ്രതിപക്ഷത്തിൻ്റെ ഇരമ്പുന്ന പെർഫോമൻസാണ്. അതിൽ ഒന്നാമൻ രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ അസാധാരണമായ പ്രാഗൽഭ്യത്തോടുകൂടി, വൈഭവത്തോടുകൂടി ലോക്സഭയിൽ സംസാരിക്കുന്നു. തന്നെ പരിഹസിച്ചവർക്ക് മുന്നിൽ, തന്നെ അവഹേളിച്ചവർക്ക് മുന്നിൽ ഗംഭീരമായി രാഹുൽ സംസാരിക്കുന്നു. രാഹുലിൻ്റെ പ്രസംഗത്തിനൊടുവിൽ രാജ്യസഭയിലെങ്കിലും മണിപ്പൂർ വിഷയത്തിൽ നരേന്ദ്രമോദിക്ക് വാതുറക്കേണ്ടി വന്നു. പിന്നെയും പിന്നെയും നമ്മൾ ഇതുവരെ കേൾക്കാതിരുന്ന ശബ്ദങ്ങൾ, മഹുവാ മൊയ്ത്രയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ആരാ? മണിപ്പൂരിൽ നിന്നും ഇതുവരെ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദം പാർലമെന്റിൽ ഉയർന്നിട്ടില്ല. മണിപ്പൂരിൽ നിന്നും ബിമൽ അക്കോയ്ച്ചയുടെ ശബ്ദം അദ്ദേഹം പറയുന്നു മണിപ്പൂരിന് വേണ്ടി. അതെ, ഇവിടെയുള്ള അറുപതിനായിരം പേർ ഇപ്പോഴും റിലീഫ് ക്യാമ്പുകളിൽ കഴിയുന്നു, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല ഞാനല്ലാതെ. പ്രധാനമന്ത്രി എന്തുകൊണ്ട് അവർക്ക് വേണ്ടി വാ തുറക്കുന്നില്ല, അവരുടെ നീതിക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്ന് അദ്ദേഹം ചോദിക്കുന്നു. മണിപ്പൂരിൽ നിന്നും ഉയർന്ന് പാർലമെന്റിൽ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ട് പ്രകമ്പനമാകുന്നു അദ്ദേഹത്തിൻ്റെ ശബ്ദം. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്, ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. രാജ്യത്തിതാ വലിയ ഒരു രാഷ്ട്രീയ മാറ്റം സംഭവിക്കുന്നു. രാജ്യത്തിതാ വലിയ രീതിയിൽ ഉള്ള ഒരു രാഷ്ട്രീയ പരിണാമത്തിന് ഭാരതം വിധേയമാകുന്നു, ഇന്ത്യ വിധേയമാകുന്നു എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. തീർച്ചയായും അത് വരും നാളുകളിലും റിഫ്ലക്റ്റ് ചെയ്യും. ഇവിടെ തിരുത്തേണ്ടതും തിരിച്ചറിയേണ്ടതും നരേന്ദ്രമോദിയും ബി ജെ പിയും തന്നെയാണ്. വലിയ ആത്മവിശ്വാസം ഇന്ത്യ സഖ്യത്തിനുണ്ട്, വലിയ ഉത്തരവാദിത്തം അവർക്കുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട ബാധ്യത ഇന്ത്യ സഖ്യത്തിനാണ്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.